ചിന്തിക്കാറില്ലേ? ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തത്, ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തത്. തക്ബീർ ചെല്ലാൻ വേണ്ടി ആവേശത്തോടെ പ്രസംഗിക്കുന്നവർ, ഒരു തക്ബീറിന് വേണ്ടി ആവേശത്തോടുകൂടി പ്രസംഗിക്കുന്നവർ, ഒരു കാര്യം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോ തക്ബീർ ധ്വനികൾ കൊണ്ട് അണികൾ ആവേശത്തോടെ നിങ്ങൾക്ക് ഊർജം നൽകുന്നുണ്ടെങ്കിൽ ആ അണികളുടെ ഹൃദയം കളങ്കിതമാണ്. നമ്മൾ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് തക്ബീർ വാങ്ങാൻ നിൽക്കുകയാണെങ്കിൽ, ഒരാളെ കുറ്റം പറയുന്ന പ്രസംഗത്തിനാണ് കൂടുതൽ തക്ബീറുകൾ, ആരവങ്ങൾ കിട്ടുന്നതെങ്കിൽ കളങ്കിതരായ ഹൃദയമാണ് അവരുടെ ഹൃദയമെന്ന് മനസ്സിലാക്കുക. എപ്പോഴാ തക്ബീർ കൊടുക്കേണ്ടത്? മറ്റൊരാളെ കുറ്റം പറയുമ്പോഴല്ല. എപ്പോഴാ കൊടുക്കേണ്ടത്? നമ്മുടെ കഴിവും നമ്മുടെ അച്ചീവ്മെന്റ് പറയുമ്പോ തക്ബീർ ചെല്ലുന്നവരാണ് പ്രോത്സാഹിപ്പിക്കുന്നവർ. എന്നാ ഇന്നത്തെ തക്ബീർ എപ്പോഴുണ്ടാവുക? എപ്പോഴാ തക്ബീർ ഉണ്ടാവുക? ഇന്നത്തെ തക്ബീർ ധ്വനികൾ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ചിന്ത പറയണം, മറ്റുള്ളവരുടെ കുറവ് പറയണം, മറ്റുള്ളവരെ ഇരുത്തേണ്ടിടത്തിരുത്തുമെന്ന് പറയുമ്പോഴാണ് ആവേശത്തോടെ തുള്ളിച്ചാടി തക്ബീർ ചെല്ലുക. അങ്ങനല്ല, നമ്മുടെ അച്ചീവ്മെന്റ്സ് പറയണം, നമ്മുടെ നേട്ടങ്ങൾ പറയണം, നമ്മൾ ഉണ്ടാക്കിയ മാറ്റങ്ങൾ പറയണം, നമ്മൾ നൽകിയ കോൺട്രിബ്യൂഷൻ പറയണം. ഇത് പറയുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതാണ് യഥാർത്ഥ ആവേശമുള്ള അണികൾ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അണികളെന്ന് ഓരോ ആളുകൾ.